ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്ര സുപരിചിതമല്ലാത്ത ചില കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഡീഷ എഫ്സിയുടെ ക്യാമ്പിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന വാർത്ത ആരാധകരിൽ വളരെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ വിദേശ മധ്യനിര താരമായ അഹമ്മദ് ജാഹു ക്ലബിനോട് യാതൊരുവിധ വിവരങ്ങളും ധരിപ്പിക്കാതെ ആകസ്മികമായി ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഒഡീഷ എഫ്സി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അഹമ്മദ് ജാഹുവിന്റെ ഈ ഒരു നടപടി ഒഡീഷ എഫ്സിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരം ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ് എന്നാണ് അവർ പറയുന്നത്. ഒഡീഷ എഫ്സി അതിനെതിരെ നടപടിയെടുക്കും. കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടന്നതിന് ശേഷം അവർ വിവരങ്ങൾ പിന്നാലെ പുറത്തുവിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇങ്ങനെ ഒരു താരം ക്ലബ്ബ് വിടുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിരിക്കാം. എന്തായാലും അഹമ്മദ് ജാഹുവിനെതിരെ ഒഡീഷ എഫ്സി നടപടിയെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊരു ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഒരുപക്ഷെ അഹമ്മദ് ജാഹുവിനെതിരെ അവർ ഫിഫയെ സമീപിക്കാൻ ശ്രമിച്ചാൽ അഹമ്മദ് ജാഹുവിന് വലിയ വിലക്കോ അല്ലെങ്കിൽ വലിയ ഫൈൻ അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെടാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മുൻ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ കേസ് പരിഗണിക്കുമ്പോൾ ലോക ഫുട്ബോളിൽ ഇദ്ദേഹത്തെ അടുത്തതായി സ്വന്തമാക്കാൻ ഏതെങ്കിലും ക്ലബ്ബുകൾ ശ്രമിച്ചാൽ അത് തടയാനും ഒഡീഷ എഫ്സിക്ക് കഴിയും ഫിഫയുടെ സഹായത്തോടെ. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നാണ് പല ആരാധകരും ചോദിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇദ്ദേഹം വരുവാനുള്ള സാധ്യതകൾ കഴിഞ്ഞ വിന്ററിൽ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കരുതേ, അഹമ്മദ് ഷാഹുവിനെ അനാവശ്യമായി സൈൻ ചെയ്യാൻ ശ്രമിക്കരുത്, പണി കിട്ടും എന്ന് മുന്നറിയിപ്പ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും അഹമ്മദ് ജാഹു എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. വഴിയെ അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.